മര്യാദയ്ക്ക് രണ്ടായിരുന്നുണ്ടെങ്കിൽ ആരും ഇറങ്ങി പോകത്തില്ലായിരുന്നു. ഒരു സിനിമയിൽ നായകനായിട്ട് അഭിനയിക്കാൻ പോവുകയാണ്. ഒക്ടോബറിലാണ് അതിന്റെ ഷൂട്ട് പറഞ്ഞിരിക്കുന്നത്. മറ്റു രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലെന്നുണ്ടെങ്കിൽ ഒക്ടോബറിൽ ഒരു സിനിമയിൽ അഭിനയിക്കുന്നു എന്നതാണ് സിനിമാപരമായിട്ടുള്ള വിശേഷം. എഴുത്തും സംവിധാനമൊന്നും ഉടനെ നടക്കാത്തതുകൊണ്ടും പല കാര്യങ്ങൾ തിരക്കായതുകൊണ്ടും അതിങ്ങനെ വൈകി വൈകി പോവുകയാണ്. അതുകൊണ്ട് ആ സം- എന്തോ പോടാ, പോടാ. നമ്മളൊക്കെ വെല്ലുവിളി.
ഇനി ചെറിയൊരു അഡ്വൈസ് ഫാൻസിനും ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ട ചാരുമൂട് നിവാസികൾക്കും വേണ്ടി ചെറിയൊരു അഡ്വൈസ് ലൈഫിൽ നിന്ന് ചികഞ്ഞെടുത്തത്.
ആ അഡ്വൈസ് എന്താ? നിങ്ങൾ നിങ്ങളായി ജീവിക്കുക. ഞാൻ ഞാനായി ജീവിക്കുന്നു. എനിക്ക് ശരിയെന്ന് തോന്നുന്ന അഭിപ്രായങ്ങൾ പറയുന്നു. നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. അതിൽ കൂടുതൽ എന്ത് അഡ്വൈസ്? നിങ്ങൾ നിങ്ങളായി ജീവിക്കുക.
അഖിലേ, ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പൊ ആ, വിപ്ലവങ്ങളാണ് പതിനേഴ് പേര് ആ, അതിൽ നിന്ന് അമ്മയിൽ നിന്ന് പോയി. ഇപ്പോ അതിലേതെങ്കിലും ഒരെണ്ണം പ്രസിഡന്റോ ജോയിന്റ് സെക്രട്ടറിയോ സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള ഏതെങ്കിലും ഒരു ചാൻസസ് ഉണ്ടോ അഖിലിന്റെ? അല്ലെങ്കിൽ ആഗ്രഹമുണ്ടോ? അല്ലെങ്കിൽ കൊടുത്തിട്ടുണ്ടോ? അഖിലെല്ലാം സൈലന്റ് ആയിട്ട് വെച്ചിട്ട് ലാസ്റ്റ് ആണ് പൊട്ടിക്കാറുള്ളത്. എന്തെങ്കിലും
അമ്മയിലായാലും അച്ഛനായാലും മര്യാദയ്ക്ക് രണ്ടായിരുന്നുണ്ടെങ്കിൽ ആരും ഇറങ്ങി പോകത്തില്ലായിരുന്നു. അപ്പൊ അതൊന്നുമില്ല. ഞാൻ ഒന്ന് രണ്ട് ആർട്ടിസ്റ്റുകളെ ഞങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു സമയമില്ല, കുറച്ചുകൂടെ അവസ്ഥ. നിങ്ങളൊക്കെ തന്നെയാണല്ലോ ആരെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ആക്കി മാറ്റിയുള്ളത്. ആ ബോധ്യം എല്ലാവർക്കും ഉണ്ടായിരുന്നാൽ മതി എന്ന് മാത്രമേ എപ്പോഴും ചിന്തിക്കാറുള്ളൂ.
ഒരൊറ്റ ചോദ്യം കൂടെ ചോദിച്ച് നമുക്ക് നമുക്ക് മൈക്ക് നമുക്ക് അന്നയിലേക്ക് ഹാൻഡ് ഓവർ ആവാം. ആ, അഖിലെ, ബിഗ് ബോസ് സീസൺ ഫൈവില്.